ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ഫെബ്രുവരി ഇരുപത്തഞ്ചിന് കോട്ടയത്ത് നടത്തിയ മാർത്തോമൻ പൈതൃക സംഗമം വിജയകരമാക്കുവാൻ മാധ്യമ സുഹൃത്തുക്കൾ നൽകിയ നിസ്തുലമായ സഹകരണത്തെ സഭ ഏറ്റവും കൃതജ്ഞതയോടെ സ്മരിക്കുന്നു. എല്ലാ മാധ്യമങ്ങളും ഈ മഹത്വകരമായ മുഹൂർത്തത്തിൽ പരിശുദ്ധ സഭയോട് ചേർന്ന് നിന്നതിൽ അനൽപമായ സന്തോഷമുണ്ട്. പത്രമാ പത്രമാധ്യമങ്ങളായ the Hindu, Times of India, Indian Express, Deepika, Malayala Manorama, Mathrubhumi, Mangalam, Kerala Kaumudi, Deshabhimani, Madhyamam, Janmabhumi, Veekshanam, Janayugom, Metro Vartha, Suprabhatham, ദൃശ്യമാധ്യമങ്ങളായ Asianet, Manorama News, Mathrubhumi channel, Amrita channel, twenty four news, Media One, News eighteen, Kairali News, A C V News, Janam T V, Jaihind, Jeevan T V, Gregorian T V, Catholicate News നിര എന്ന് തുടങ്ങി നിരവധി പ്രാദേശിക ചാനലുകൾ, നിരവധി ഓൺലൈൻ മീഡിയകൾ തുടങ്ങി എല്ലാ മാധ്യമ പ്രവർത്തകരും കൂടാതെ ഡിജിറ്റൽ മേഖലയിൽ പ്രയത്നിച്ചവരും ഒരേ ഉദ്ദേശശുദ്ധിയോടുകൂടെ വർത്തിച്ചു എന്നതാണ് സത്യം. എന്നും മലങ്കര സഭയുടെ ഉറ്റ സുഹൃത്തുക്കളായി നിലകൊണ്ടിട്ടുള്ളവരാണ് ഈ മാധ്യമ പ്രവർത്തകർ എന്നുള്ളതും ഈ തരുണത്തിൽ അനുസ്മരിക്കുന്നു. എല്ലാ മാധ്യമ പ്രവർത്തകരോടും അതിൻ്റെ ചുമതലക്കാരോടുമുള്ള മലങ്കര സഭയുടെ നന്ദിയും സന്തോഷവും അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.